Hello, good morning. അപ്പോഴേ രാവിലെ ഇന്ന് ഞാൻ ഒരുപാട് താമസിച്ചാണ് എഴുന്നേറ്റത്. ഏഴര മണിയൊക്കെ ആയി. കാരണം പ്രമോദൻ ഇന്ന് ചോറ് കൊണ്ടുപോകണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തിരി നേരം കിടന്നുറങ്ങാന്നേ. അങ്ങനെ രാവിലെ കഴിച്ചോണ്ട് ചായ, പാല്, പുട്ട്, പിന്നെ അപ്പവും സാമ്പാറും ഇതൊക്കെയായിരുന്നു കാപ്പിക്കൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ അടുപ്പത്താക്കിയിട്ട് അവരെല്ലാവർക്കെല്ലാം കാപ്പി കൊടുത്ത് ഞാനും കാപ്പി കുടിച്ചതിന് ശേഷം ദാ ക്ലീനിങ് ആണ് അടുത്തത്. ഞാൻ ക്ലീൻ ചെയ്യുമ്പോഴേ ഇച്ചിരി ലൈസോളോ ഡെറ്റോളോ ഒക്കെ ഒഴിച്ചാണ് അവിടെയൊക്കെ തേ തേച്ച് കഴുകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ നേരെ തൊട്ടിയിൽ തുണിയായിട്ട് ടെറസിൻ്റെ മുകളിലോട്ട് പോകണുണ്ട്. വിരിക്കാൻ ഇടമില്ല. ഇവിടെ ഏകദേശം ഒരു മാസമായി വെയിൽ കണ്ടിട്ട്. കാരണം എല്ലാ ആശയും നിറഞ്ഞ് കിടപ്പുണ്ട്. വിരിക്കാൻ നമുക്ക് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ദാ അവിടെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കും. എന്നിട്ട് ഉണങ്ങുന്നതനുസരിച്ച് മാറ്റിയിട്ട് അശയിലോട്ട് വിരിക്കും. ഇനി കുറേ ഇതാ വാഷിംഗ് മെഷീനിൽ കിടപ്പുണ്ട്, അതിനെ എടുത്ത് മാറ്റി വെച്ചിട്ട് കുറേ ഇനി അലക്കാനുണ്ട്, ഒരുപാട് തുണി അലക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് ഇടുകയും ചെയ്യും. കുറേശ്ശെ കുറേശ്ശെ അവിടെ അലക്കാനും ഇടുന്നുണ്ട്. എന്നിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. പിന്നെ അടുക്കളയൊക്കെ അതാ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീദേവ് എണീറ്റ് വന്നപ്പോൾ ഞാൻ ശ്രീദേവിനെ കൊണ്ട് തന്നെ അവൻ്റെ പഠിക്കുന്ന സ്ഥലമൊക്കെ ക്ലീൻ ചെയ്യിപ്പിച്ച് അവൻ്റെ ബെഡ്റൂമൊക്കെ അവൻ തന്നെ ക്ലീൻ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് ദേവുദാ ദേവുവിനെ കൊണ്ട് പറ്റും പോലെ ദേവു അവിടെയൊക്കെ വൃത്തിയാക്കണുണ്ട്. ഇടയ്ക്ക് പിള്ളേരൊക്കെ സ്കൂളിൽ സ്കൂളില്ലാത്തപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിള്ളേരൊക്കെ ഒന്ന് പഠിക്കണമല്ലോ ഇതൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അടിച്ചു വാരലായിരുന്നു. അടിച്ചൊക്കെ വാരിയപ്പോൾ കൊണ്ടിരുന്നപ്പോഴേ ഏതാണ്ട് രണ്ടുപേരും കൂടെ ഭയങ്കര ടി വി കാണാൻ നേരത്തെ കാർട്ടൂൺ കാണാൻ നേരത്തെ ഭയങ്കര സഹകരണമാണ്. അല്ലാത്തപ്പം നല്ല അടിയും കൂടലും ഉണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ ദേവും കൂടെ എനിക്ക് സഹായിച്ചു തരാമെന്ന് പറഞ്ഞ് വന്ന് തൂക്കണുണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തൂത്തോണ്ട് നിന്നുകൊണ്ട് ദേവു ശ്രീതുവിൻ്റെ പറഞ്ഞ് സ്വന്തമായിട്ട് അപ്പം ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞ് അവൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചോളും കേട്ടോ. കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ അത്രയും തുടച്ച് വൃത്തിയാക്കണമായിരുന്നു. രണ്ട് ദിവസമായി തുടച്ചിട്ട്, ഞാൻ രണ്ട് ദിവസത്തിലൊരിക്കൽ തുടയ്ക്കാറുണ്ട്. അപ്പം രണ്ട് ദിവസം ആയി തുടച്ചിട്ട്. പിന്നെ ഇച്ചിരി വെയിൽ വന്നു കേട്ടോ, ഒരു ശകലം വെയിൽ വന്നു, പക്ഷെ മങ്ങണമുണ്ട്. അപ്പം ഞാൻ ആ നേരത്തെ ജനലൊക്കെ തുറന്നിട്ട് പിന്നെ മുറ്റമൊക്കെ അടിച്ചു വാരാൻ പോയേ. പിന്നെ കുറച്ച് തുണികൾ കഴുകി വെക്കാനും ഉണ്ടായിരുന്നു. ആ തുണികളൊക്കെ കഴുകി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു അശ കെട്ടി. ഇത് നമ്മൾ ചവിട്ടി തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തുണികളാണ്. അതൊക്കെ കെട്ടിയിട്ട് പിന്നെ ഞാൻ കുളിച്ചുകൊണ്ട് വീണ്ടും വാഷിംഗ് മെഷീനിൽ കിടന്ന തുണിയെല്ലാം വാരി മാറ്റിയിട്ട് വീണ്ടും അലക്കാൻ എടുത്തിട്ടു. പിന്നെ വന്നതിന് ശേഷം രണ്ട് മണിക്കാണ് ഞാൻ ചോറിനൊക്കെ വെച്ചത്. പെട്ടെന്ന് ഒരു വിസിലുകൊണ്ട് അരി വെന്ത് കിട്ടി. പിന്നെ ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ മീൻകറി ഉണ്ടായിരുന്നേ, നെത്തോലി മീനും ഉണ്ടായിരുന്നു. അതൊക്കെ അടുപ്പി വെച്ചിട്ട് വീണ്ടും ഒരു തൊട്ടി തുണി ഉണ്ടായിരുന്നു, അതിനെയും കൊണ്ടുവന്ന് മുകളിൽ ഇട്ടു. പിന്നെ പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയപ്പോൾ കറണ്ട് പോയി കേട്ടോ. പിന്നെ ഞങ്ങളുള്ള കറി കൊണ്ട് പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കില്ല. ചീരത്തോരൻ, മാങ്ങ അച്ചാറ്, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, നെത്തോലി മീനും ഇതും കൂട്ടി രണ്ടരയായപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ചു കേട്ടോ. കഴിച്ചതിന് ശേഷം രണ്ടുപേരും കൂടെ ദാ മഴയും കണ്ട് അവിടെ ആസ്വദിച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ നല്ല രണ്ട് ചുരിദാർ വന്നിട്ടുണ്ട്. നല്ല കളക്ഷനാണ് കേട്ടോ, നല്ല സൂപ്പർ കളക്ഷനാണ്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു മൂന്ന് മണി വരെയുള്ള വിശേഷങ്ങൾ. Thank you.